പ്രസിഡന്റ് ആരാണ് ഇവിടെ കുഴപ്പക്കാർ? കയറി. ആരാണ് ഇവിടെ കുഴപ്പക്കാർ? കയറി. ഒരു ഏർപ്പാടുണ്ടാക്കി, അല്ലെങ്കിൽ ഇപ്പൊ വിളി തുടങ്ങി ഞാൻ.
വേറെ
പ്രസിഡന്റ് ഇവിടെ നിന്നാ മതി. പ്രസിഡന്റിനെ കൂടെ തടഞ്ഞു നിർത്തി. പ്രസിഡന്റ് എന്റെ കൂടെ ഇവിടെ ഇരുന്നാ മതി.
ഒന്നുകൂടെ ഇരിക്ക്.
അകത്ത് കയറി കഴിഞ്ഞാൽ വേറെ
എല്ലാവരും
നമ്മളിപ്പോ ആവശ്യം ടാക്സി വരണമെന്നുള്ളതാണല്ലോ.
തീരുമാനം എടുക്കാൻ പറ്റില്ല. നമ്മുടെ രണ്ടുപേരുടെ ആവശ്യമാണ്.
അവിടെ ഇരിക്കും പ്രസിഡന്റ്.
പഞ്ചായത്തിന്റെ വർക്കായാലും ജില്ലാ പഞ്ചായത്തിന്റെ വർക്കായാലും എസ്റ്റിമേഷൻ പെൻഡിങ് ഇടുന്നതും ഇത്തരം എങ്ങനെ ലാഗ് ചെയ്യിക്കുന്നതിന് എന്ത് ഉത്തരവാദിത്വം ഉണ്ടോ അത് അവരെ ഏൽക്കുക. ഇവരുടെ മുകളിൽ AXE, അത് കഴിഞ്ഞിട്ട് നമ്മുടെ അവിടെ ഇപ്പൊ ജില്ലാ പഞ്ചായത്തായാലും ഈ ഉണ്ട്. ഇന്ന പുള്ളി ലീവാണെന്നാണ് വിളിച്ച് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ചീഫ് എഞ്ചിനീയർ വന്നിട്ട് ഇവർക്ക് പകരം ആരാണോ ഒരാൾക്ക് ചാർജ് കൊടുക്കുക. ഒരാഴ്ച സമയം നമുക്ക് ഇത്ര നാൾ സഹിച്ചല്ലോ, നമ്മൾ വേണമെങ്കിൽ ഒരാഴ്ച സമയം നമുക്ക് എടുക്കാം. പക്ഷെ ആ വർക്കിന്റെ എസ്റ്റിമേഷൻ പോലും വരൂല എന്ന് പറഞ്ഞാൽ ടെൻഡർ സ്റ്റേജിലോട്ട് പോകില്ല. അത് ചെയ്യാൻ പറ്റില്ല.
ടെൻഡർ പോകില്ല.
ഇവിടെ പഞ്ചായത്തിൽ ഇപ്പൊ എത്ര പെൻഡിങ് ഉണ്ടാവും പ്രസിഡന്റ്?
ടെൻഡർ പോകില്ല.
ഏകദേശം ഒരു കണക്ക്, അങ്ങനെ ഒരു ധാരണ, മൊത്തത്തിൽ മൊത്തം പെൻഡിങ്.
മൊത്തം പെൻഡിങ്.
1 കോടി 15 ലക്ഷം.
അപ്പൊ ഈ ലാപ്സായ പൈസ ആര് തരും?
കഴിഞ്ഞ വർഷം 1 കോടി 15 ലക്ഷം.
കാസർഗോഡ് അടിക്കാൻ പറ്റുമോ?
അടിക്കാൻ പറ്റില്ല.
ഇവിടെ മാറ്റിയേ പറ്റുള്ളൂ.
ബുദ്ധിമുട്ടറിയിട്ട്.
നമ്മൾ പഞ്ചായത്തിന് വേണ്ട. പഞ്ചായത്തിൽ ജോലി ചെയ്യാത്ത ഒരാളെ നമുക്ക് വേണ്ട.
അതൊക്കെ ഒരാഴ്ചക്കകത്ത് നമുക്ക് ഏർപ്പാടുണ്ടാക്കാം.
അതിനുള്ള ഏർപ്പാട് ചെയ്യും. ആള് കൂടും, ആള് കൂടി ആള്
നമുക്ക് ഒരാളെ കൊണ്ടുവരാനാണ് പാട്. ഇവിടെ നിന്ന് അങ്ങോട്ടുണ്ടോ വലിയ എളുപ്പമാണ്, കൊണ്ടുവരാൻ പാടാണ് ഇപ്പൊ ജോലി ചെയ്യും.
പഞ്ചായത്തും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
പഞ്ചായത്തിന്റെ തീരുമാനങ്ങൾ.
പ്രസിഡന്റ് പറഞ്ഞല്ലേ 1 കോടി രൂപ പെൻഡിങ്.
1.15.
1.15 പെൻഡിങ്. അപ്പൊ ഒന്ന് ആലോചിച്ച്.
പിന്നെ ലാപ്സായി പോയി.
ലാപ്സായത് ഒന്ന്
1 കോടി 15 ലക്ഷം രൂപ.
ആ 1 കോടി രൂപ ഈ പഞ്ചായത്തിനകത്ത് ജനങ്ങൾക്ക് ഉപയോഗപ്പെടേണ്ട പൈസയല്ലായിരുന്നു? വിവിധ മെമ്പർമാരുടെ നേതൃത്വത്തിൽ 20 വാർഡിലും കൂടെ 1 കോടി രൂപ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
അവരുടെ പേര്
ഇത് 20 മെമ്പർമാരും കൂടെ
വരാൻ പറയും.
ഫോണിൽ കൂടെ സംസാരിച്ച്
ഫോണിലൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. ഇവിടെ ആള് വരണം. ഇവിടെ അല്ലാതെ ഇവിടെ ആരും പോകില്ല.
ചീഫ് എഞ്ചിനീയർ വിളിക്കുന്നുണ്ട്.
കഥ കേൾക്കാനല്ലേ ഇരിക്കുന്നത്.
നമസ്കാരം. ഹലോ. ഓ, എന്റെ പേര് പകത്ത് എന്നാണ്.
നമ്മൾ ഈ വിഷയം ഇത്രയും ക്രിയേറ്റ് ചെയ്തത് ഈ സ്കൂളിന്റെ വിഷയമാണ്. സ്കൂളിൽ ഇത്രയും ഫണ്ട് സാറ് അനുവദിച്ചിട്ടും അത് വർക്ക് ചെയ്യാൻ കഴിയുന്നില്ല.
2100-ഓളം പിള്ളേർ പഠിക്കുന്ന കൊച്ചു കുട്ടി, നഴ്സറി തൊട്ട്, നഴ്സറി കുട്ടികൾ തൊട്ട് ഹയർ സെക്കൻഡറി സ്കൂൾ വരെ പഠിക്കണേ. അപ്പൊ അതിൽ പഠിക്കുന്ന കുട്ടികൾ സ്കൂളിൽ ഇങ്ങനെ ഫണ്ട് ലാപ്സാന്ന് പറഞ്ഞാൽ 10, 45, 50, 60 ലക്ഷം രൂപയ്ക്കകത്ത് സ്കൂളിൽ ഫണ്ട് ഇനിയും വരേണ്ടതാണ്. ഇനി മാർച്ച്, ഇനി എത്ര ദിവസമുണ്ട്? 3 വെള്ളിയാഴ്ചയുണ്ട്. ഇവർ ഈ പഞ്ചായത്തിൽ ജനങ്ങളെ കാര്യത്തിലും ബുദ്ധിമുട്ടാണ്. ഒരു പേപ്പറും വർക്ക് നടക്കുന്നില്ല.
ഒന്നുമില്ല. അപ്പൊ ഇത് മൊത്തം നമ്മുടെ ഈ പഞ്ചായത്തിൽ ഒരു വികസനം നടന്നില്ല ഇവര് കാരണം, ഒറ്റ ഈ മേഡം കാരണം.
നമ്മുടെ ഈ ഗവൺമെന്റ് മോഡൽ HS ചാവടിയുടെ സ്കൂളിൽ ആ ഗ്രൗണ്ട് ഒന്ന് നോക്കണം. ആ ഗ്രൗണ്ടിൽ എന്ന് പറഞ്ഞാൽ മൊത്തം പൊടിയാണ്. ആ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് നമ്മുടെ മനസ്സിൽ കണ്ട് അതൊന്ന് എ ആയിട്ടൊന്ന് സംസാരിച്ച് ഷെയർ ചെയ്ത് മാത്രമേ അതിൽ നമുക്കൊരു എന്തെങ്കിലും പുല്ലെന്തെങ്കിലും കൊണ്ടിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് അവിടെ ഒരു കാറ്റടിക്കുന്ന സമയത്ത് അവിടെ ഒന്ന് നോക്കി നോക്കണം. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് ആർക്കും അവിടെ ക്ലാസ്സിൽ ഇരിക്കാൻ പറ്റില്ല. അപ്പം അതിനെന്തെങ്കിലും ഒരു ഇത് വേണ്ടേ? ഇപ്പം തന്നെ അവിടെ ഒരു മതിൽ ഇടിഞ്ഞിരിക്കുന്ന എ ഇവിടെ വന്ന് നോക്കിയതാണ്. വന്ന് നോക്കിയപ്പോൾ ഇത് അടിയന്തരമായിട്ട് പണിയണമെന്ന് പറഞ്ഞിട്ട് വന്ന് നോക്കി അതെന്തെങ്കിലും ടെൻഡർ ആയാലല്ലേ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇത് 1800-ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്, സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളാണ്. അത് സാറ്, ഭഗത് സാറ് ആവശ്യത്തിനുള്ള ഫണ്ട് ജില്ലാ പഞ്ചായത്തിന് അത് അനുവദിച്ചിട്ടും ആ ഫണ്ട് നമുക്ക് സ്കൂളിൽ വിനിയോഗിക്കാൻ കഴിയുന്നില്ല ഈ എഐ കാരണം. അതിനാണ് നമുക്ക് ശാശ്വതമായ ഒരു പരിഹാരം വേണ്ടത്.
മെയിന്റനൻസ് ഫണ്ടിൽ 25 ലക്ഷം രൂപ, മെയിന്റനൻസ് ഫണ്ടിൽ മാത്രമായിട്ട് 25 ലക്ഷം രൂപയുണ്ട്. അതിന്റെ ഒരു എസ്റ്റിമേഷൻ എടുത്തിട്ടില്ല. ആ 25 ലക്ഷം രൂപ ഇത് ഇപ്പൊ ചെയ്ത് കഴിയുമ്പോൾ പാഴാവും. ഈ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റണ്ടേ? ഈ ചൂട് കാലത്ത് ഒരു ഫാനിന്റെ ചോട്ടിയിരിക്കുന്ന കുട്ടികളുണ്ട്. ഈ ക്ലാസ് കഴിഞ്ഞ് 10-ാം ക്ലാസ് കഴിഞ്ഞ് കൂടെ കുട്ടിക്ക് ആ ഒരു ഫാനിൽ കാറ്റിലിരിക്കാൻ പോലും പറ്റില്ല. ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞു, ഇരിക്കാൻ പറ്റില്ല.
പ്രോഗ്രാമിൽ നിന്നാണ് അദ്ദേഹം ഇറങ്ങിയത്. ഞാൻ പറഞ്ഞു, വൈകുന്നേരം വരാണെങ്കിൽ നമ്മളിവിടെ കാണും. വന്ന് ഇതിനൊരു തീരുമാനമാക്കിയിട്ട് മാത്രമേ പിരിയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
മാഡത്തിനോട് ഒന്നും പറയാനില്ല. അതാണ് അതിന്റെ പ്രശ്നം. സാധാരണ ഇങ്ങനെയൊക്കെ നമ്മൾ എവിടെയൊക്കെ പോയിട്ടുണ്ട്, അവർക്ക് ഒരുപാട് പറയാനുണ്ട്. നമ്മൾ സാധാരണ ഓരോന്നിനും അവർക്ക് എന്തൊക്കെ പറയാനുണ്ട്. ഇപ്പൊ മാഡം ഒന്നും പറയാനില്ല. അതാണ് ഭയങ്കര അത്ഭുതം. ഒരു അക്ഷരം ഉണ്ടായില്ല, സംസാരിക്കാനേ ഇല്ല. പക്ഷെ എന്തെല്ലാം ഡിഫൻസ് പറയും അവര്, ഒരു അക്ഷരം പറയാനില്ലല്ലോ.
പഞ്ചായത്ത് ഒരു പ്രസിഡന്റ് അടക്കം താഴെ തട്ടുള്ള 20 മെമ്പർമാർക്കൊന്നും പറയാനില്ല. അവരെ പറ്റി ഒന്നും കാര്യം ചെയ്യില്ല. പിന്നെ എന്ത് പറയും?
അവർക്ക് പറയാമെന്ന് അറിഞ്ഞൂടാ.
ഉദ്യോഗസ്ഥർക്ക് എനിക്ക് തോന്നുന്നു ഉദ്യോഗസ്ഥർക്കൊന്നും പറയാനില്ല. അതാണ് ആരും ആരും നമ്മുടെ സെക്രട്ടറി എന്താണ് കാര്യം തിരക്കിട്ട് പോയി.
ശല്യമല്ലല്ലോ.
ഇപ്പൊ പഴയ പോലെ മുമ്പത്തെ പോലെ പേന വെച്ച് എഴുതണ്ട.
സത്യം.
ഇങ്ങനെ പേന വെച്ച് എഴുതി കൈ കൈ ബുദ്ധിമുട്ടുണ്ട്.
സെക്രട്ടറി കൊണ്ടാന്ന് പോയി. വേറെ ഒരു ഉദ്യോഗസ്ഥരും വന്ന് നോക്കിയിട്ടില്ല. ഇവർക്ക് ഇവര് ഒരു സപ്പോർട്ടിങ് ഇല്ല. കാരണം ഇവിടെ എങ്ങനെ ഇരുന്നൊരു കാര്യമില്ല. നമ്മൾ വേറെ ട്രാൻസ്ഫർ പോയി.